ഒന്നിനു പുറകെ ഒന്നായി മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും ചോദ്യങ്ങളുടെ പെരുമഴ തന്നെയാണ്. ചാൻസലറായാൽ മിണ്ടാതിരിക്കണോ? ആശാസമരത്തെ പിന്തുണച്ചതിന് വിലക്ക്, കുറിപ്പുമായി മല്ലിക സാരാഭായി. തൃശൂരിൽ ആശമാർക്ക് പ്രതിഷേധ ഓണറേറിയം വിതരണം ചെയ്യുന്ന പരിപാടിയും മല്ലിക സാരാഭായിയുമൊക്കെ ചർച്ചയായിരുന്നു. ഇതിന് പിന്നാലെയാണ് സർക്കാരിന്റെ വിലക്ക് അതിരൂക്ഷമായി പ്രതികരിച്ച് മല്ലിക സാരാഭായി രംഗത്ത് വന്നിരിക്കുന്നത്. ആശാ സമരത്തെ പിന്തുണച്ചതുമായി ബന്ധപ്പെട്ട് തനിക്ക് വിലക്ക് നേരിട്ടതായി കേരള കലാമണ്ഡലം ചാൻസലർ മല്ലിക സാരാഭായ്. സമരത്തെ പിന്തുണച്ചതിന് തനിക്ക് സർക്കാരിൽ നിന്ന് വിലക്ക് നേരിട്ടതായുള്ള സൂചന സമൂഹമാധ്യമക്കുറിപ്പിലൂടെയാണ് മല്ലിക സാരാഭായ് പങ്കുവച്ചത്. ഒരു സർവകലാശാലയുടെ ചാൻസലർ പദവിയിലിരിക്കുന്നതിന്റെ രുചി ആദ്യമായി തിരിച്ചറിഞ്ഞു. ആശാ വർക്കർമാർ എല്ലായിടത്തും പ്രധാനപ്പെട്ട ജോലിയാണ് ചെയ്യുന്നത്. എന്നാൽ നാളുകളായി അവർക്ക് തുച്ഛമായ വേതനമാണ് ലഭിക്കുന്നത്. ആശമാരെ പിന്തുണയ്ക്കാൻ ഇനി അനുവദിക്കില്ല. ഞാനായിരിക്കാൻ ഇനി എന്ത് ചെയ്യണമെന്നാണ് മല്ലിക സാരാഭായ് ചോദിക്കുന്നത്. തൃശൂരിൽ ആശമാർക്ക് പ്രതിഷേധ ഓണറേറിയം വിതരണം ചെയ്യുന്ന പരിപാടിയിൽ മല്ലിക സാരാഭായിയുടെ സാന്നിധ്യം വലിയ ചർച്ചയായിരുന്നു. സാമൂഹ്യ പ്രവർത്തകരായ സാറാ ജോസഫ്, കൽപ്പറ്റ നാരായണൻ, റഫീഖ് അഹമ്മദ് അടക്കം പങ്കെടുക്കുന്ന പരിപാടി, അവിടെ മല്ലിക സാരാഭായിയുടെ സാന്നിധ്യം ഇത് സർക്കാരിനെ ചില്ലറയ്ക്കുമൊന്നുമല്ല വെള്ളം കുടിപ്പിച്ചത്. പരിപാടിയിൽ ആശാ വർക്കർമാർക്കായി ഓൺലൈനിൽ ആദ്യഗഡു വിതരണമാണ് മല്ലിക സാരാഭായിയുടെ ഉത്തരവാദിത്വം. ഒരു സർവകലാശാലയുടെ ചാൻസലർ ആയിരിക്കുന്നതിന്റെ അർത്ഥം ഇന്ന് എനിക്ക് ആദ്യമായി അനുഭവപ്പെട്ടുവെന്നും മിണ്ടാതിരിക്കണോ, ശമ്പളം വർദ്ധിപ്പിക്കാത്തതിൽ പ്രതിഷേധിച്ച് തൃശൂരിൽ ആശാ വർക്കർമാരുടെ സമരം നടക്കുന്നുണ്ട്. എല്ലായിടത്തും അവർ വളരെ പ്രധാനപ്പെട്ട ജോലിയാണ് ചെയ്യുന്നത്. നാളുകളായി അവർക്ക് കുറഞ്ഞ വേതനം ലഭിക്കുന്നു. ഇവരുടെ വേതന വർധനയ്ക്കായി പൗരാവലിയുടെ സഹായത്തോടെ സാറാ ജോസഫിന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ചിട്ടുണ്ട്. എന്റെ അഭിപ്രായം ചോദിച്ചു, മറുപടിയും നൽകി. ഇനി ഇത്തരം കാര്യങ്ങൾ അനുവദിക്കില്ല എന്നാണ് മല്ലിക സാരാഭായി ഫേസ്ബുക്കിൽ കുറിച്ചത്. ഏതായാലും ആശാ സമരത്തിൽ പിന്തുണയുമായി മല്ലിക സാരാഭായി കൂടി രംഗത്ത് വന്നതോടെ, കലാമണ്ഡലം ചാൻസലർ തന്നെ രംഗത്ത് വന്നതോടെ സിപിഎമ്മിനും സർക്കാരിനും അത് വലിയ തിരിച്ചടിയായി മാറി.